ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ അടുത്തതായിട്ട് നടക്കാൻ പോകുന്ന ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചമ്മയുടെ 80-ാം പിറന്നാളാണ് കേട്ടോ. 80-ാം പിറന്നാളിനോടനുബന്ധിച്ച് അച്ചമ്മ എല്ലാവരും നാട്ടിലേക്കായിട്ട് ക്ഷണിക്കുന്നുണ്ട്. എന്നാൽ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെയൊക്കെ തിരക്ക് കാരണം കൊണ്ട് അച്ചമ്മ തൻ്റെ 80-ാം പിറന്നാൾ രവിയുടെ വീട്ടിൽ വന്ന് ആഘോഷിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് രേവതിയായിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. അതായത് ഇവർക്കെല്ലാവർക്കും അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്നാണെങ്കിൽ അച്ചമ്മ സങ്കടപ്പെടുന്നു വേണ്ട, അച്ചമ്മ ഇങ്ങോട്ടേക്ക് നമുക്ക് ഈ വർഷത്തെ പിറന്നാൾ ഇവിടെ വെച്ച് ആഘോഷിക്കാമെന്ന് രേവതി പറഞ്ഞ പ്രകാരമാണ് അച്ചമ്മ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ചന്ദ്ര ചെറിയ ചെറിയ മുറുമുറുക്കൊക്കെ രേവതി കാണിക്കുന്നുണ്ട്, എന്ത് കാര്യത്തിന് അമ്മ ഇപ്പം ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്തിയത് എന്ന രീതിക്കെല്ലാം തന്നെ. അങ്ങനെ അച്ചമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഒരുക്കങ്ങളും ആ വീട്ടിലായിട്ട് നടക്കുകയാണ് കേട്ടോ. അച്ചമ്മ വരുന്നതിന് മുന്നോടിയായി തന്നെ രവിയും ശ്രീകാന്തും വർഷയും എല്ലാവരും കൂടെ കൂടി ബലൂണൊക്കെ കെട്ടി വളരെ നല്ല രീതിയിൽ തന്നെ അലങ്കരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് വീടൊക്കെ. എന്നാൽ ആ ഒരു സമയത്താണ് നമ്മുടെ സച്ചി രേവതിയും അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്വർണ്ണാഭരണങ്ങൾ എന്തെങ്കിലും മേടിക്കണമല്ലോ എന്ന് കരുതിക്കൊണ്ട് തന്നെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് സ്വർണ്ണമൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്. എന്നാൽ അത് സ്വർണ്ണമല്ല, റോൾഡ് ഗോൾഡിൻ്റെ ആഭരണങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങളെല്ലാം തന്നെ കടയിലായിട്ടൊക്കെ നടക്കുന്ന, സ്വർണ്ണക്കടയിലേക്കൊക്കെ നടക്കുന്നതൊക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയി കാണാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഈ ഒരു കടയിൽ നിന്ന് പോയിട്ട് തിരികെ വരുന്ന സമയത്ത് രേവതി പറയുന്നത്, സച്ചേട്ടാ എന്തായാലും ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് നമ്മളിപ്പോൾ വീട്ടിൽ ചെന്ന് ചർച്ച ചെയ്യേണ്ട കാരണം അച്ചമ്മയുടെ 80-ാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതിനിടയിൽ ഇങ്ങനൊരു പ്രശ്നത്തെക്കുറിച്ച് അറിയുകയാണെങ്കിൽ 80-ാം പിറന്നാളിൻ്റെ ആഘോഷം എല്ലാം തന്നെ തകിടം പറയുന്നതായിരിക്കും. വീട്ടിലാരെങ്കിലും ആണ് ആ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു മാറ്റി നമുക്ക് പതിയെ തന്നെ കണ്ടുപിടിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി സമാധാനിപ്പിച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചിയും രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചിയുടെ മുഖഭാവമൊക്കെ കാണുന്ന സമയത്ത് തന്നെ രവി കാര്യം തിരക്കുന്നുണ്ട്. എന്നാൽ രേവതി പറയുന്നുണ്ട്, ഈ കുഴപ്പമൊന്നുമില്ല സച്ചിൻ ഓക്കെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രശ്നം അവിടെ നിന്ന് സോൾവ് ചെയ്ത് വിടുകയാണുണ്ട്. അങ്ങനെ അച്ഛമ്മ 80-ാം പിറന്നാൾ കൂടുന്നതിന് വേണ്ടി വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ആഘോഷവും തൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഇത്ര അലങ്കാരങ്ങളൊക്കെ ചെയ്ത് വെച്ചത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ ഒരു സമയം തന്നെ അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും എന്നെ ബർത്ത്ഡേ ആഘോഷിക്കാൻ നിങ്ങൾ തീരുമാനിച്ചില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും നല്ല ഗിഫ്റ്റ് ആരാണോ തന്നത് അവർക്കായിട്ട് ഞാൻ സ്പെഷ്യൽ ഗിഫ്റ്റ് കരുതിയിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സച്ചി രേവതിയും അവനെ ശ്രീകാന്തും വർഷയും ഒഴികെ ബാക്കി എല്ലാവരും തന്നെ ആ ഒരു ഗിഫ്റ്റ് സ്വന്തമാക്കാനുള്ള പ്രയത്നത്തിലാണ് കേട്ടോ. എന്നാൽ ഇതിനിടയിൽ തന്നെ നമ്മുടെ അച്ഛമ്മയെ എങ്ങനെയും കയ്യിലെടുക്കാനുള്ള അതിന് വേണ്ടിയിട്ട് ശ്രുതി വേഗം പറയുന്നത്, അച്ഛമ്മയെ വാ, അച്ഛമ്മേനെ ഞാൻ റെഡിയാക്കി മേക്കപ്പ് ഇട്ട് സുന്ദരിയാക്കി തരാമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അച്ഛമ്മ ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിൽ ശ്രുതി നിർബന്ധിച്ച് തന്നെ അച്ഛമ്മയെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് മേക്കപ്പ് ചെയ്യാണ്ട് ആ ഒരു സമയത്ത് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്റെ അച്ഛൻ ജയിലിലാണെന്ന് രവി പറഞ്ഞ പ്രകാരം ഞാൻ അറിഞ്ഞു, അച്ഛൻ എന്നാ വരുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ശ്രുതി ഒന്ന് പരുങ്ങാട്ടാണ്. ശ്രുതി തന്നെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ തള്ളയെ ഇങ്ങോട്ടേക്ക് വിളിച്ചെത്തിയത് ഇപ്പൊ തനിക്ക് തന്നെ കെണിയായാലും അവിടെ മര്യാദയ്ക്ക് ഇരുന്ന ആളായിരുന്നു, ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, ശ്രുതി ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ, അച്ഛൻ ജയിലിൽ നിന്ന് വരാറായോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അച്ഛൻ ജയിലിൽ നിന്ന് വരാറായി എന്ന് പറയുകയാണ്. ആ ഒരു സമയത്ത് വീണ്ടും അച്ഛമ്മ പറയുകയാണ്, രേവതിയുടെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ വർഷയുടെ വീട്ടിൽ നിന്നും എല്ലാം തന്നെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നിന്റെ വീട്ടിൽ നിന്റെ ഇളയച്ചനല്ലാതെ വേറെ ആരെയും കണ്ടില്ല. നിനക്കൊരു കാര്യം ചെയ്യാൻ പാടില്ല, ഇളയച്ചനെ ഈ ഒരു ബർത്ത്ഡേ പരിപാടിക്ക് ക്ഷണിക്കാൻ പാടില്ലായിരുന്നു ചോദിക്കുന്ന സമയത്ത് ഇളയച്ചൻ ഗൾഫിൽ ബിസിനസ്സിന്റെ ആവശ്യത്തിനായിട്ട് പോയേക്കാണ്, എന്തായാലും തിരക്ക് പിടിച്ച് വരാൻ സാധിക്കുകയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വന്തം മരുമകളുടെ കാര്യമല്ലേ, തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് വരേണ്ടതായിരുന്നു എന്നൊക്കെ അച്ഛമ്മ പറയാണ്. കൂടുതൽ തന്നെ പറയുകയാണ്, നിന്റെ അമ്മ മരിച്ചു പോയി എന്ന് അറിയാവുന്ന കാര്യമാണ്, എന്നിരുന്നാലും നിന്റെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ നിന്റെ കയ്യിൽ കാണുമല്ലോ, അവരെ ആ ഫോട്ടോ എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ശ്രുതി ഒരു നിമിഷം പതറുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ശ്രുതി പറയുകയാണ്, അച്ഛമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ട്, വായ നടച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് നീ എന്താ ഇത്ര ദേഷ്യപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അച്ഛമ്മ വേഗം തന്നെ ശ്രുതി പറയുന്നുണ്ട്, ഒന്നുമല്ല അച്ഛമ്മ, ഞാൻ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ട് തരാനായിട്ടാണ് മിണ്ടായിരിക്കാൻ പറഞ്ഞത് എന്ന് പറയാണ്. അങ്ങനെ ആ ഒരു വിഷയത്തിൽ നിന്ന് തെന്നി മാറി ഈ ഒരു സബ്ജക്റ്റേ ശ്രുതി അവിടെ ക്ലോസ് ചെയ്യാണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് വരാതിരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.